നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ പൗരൻ്റെ ആയുധമായിരുന്നു റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്. കഴിഞ്ഞ 20 വർഷമായി ഇന്ത്യയിലെ പല അഴിമതികളും പുറത്തു കൊണ്ടുവന്നു. പല രാഷ്ട്രീയക്കാരുടെയും മുഖം നമുക്ക് തുറന്നു കാണിച്ചു തന്നു. പല സർക്കാർ ഓഫീസുകളിലെയും നമ്മളറിയാത്ത പല രഹസ്യങ്ങളും നമുക്ക് പുറത്തേക്ക് കൊണ്ടു തന്നു. നമുക്കെന്തും ചോദിക്കുവാനുള്ള അവകാശമായി റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്. പക്ഷേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഖേദത്തോടെ വളരെ സങ്കടത്തോടെ ഒരു കാര്യം അറിയിക്കട്ടെ. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിനെ കേന്ദ്ര സർക്കാർ കൊന്നിരിക്കുന്നു, അല്ലെങ്കിൽ അപായപ്പെടുത്തിയിരിക്കുന്നു. അതിനെ ശ്വാസം മുട്ടിച്ചിരിക്കുകയാണ് പുതിയ ഒരു ആക്ടിലൂടെ.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
DPDP act 2025-ൽ ഇപ്പോൾ കേന്ദ്രസഭ അത് പാസ്സാക്കിയിരിക്കുന്നു. 2023-ലാണ് ഈ ഒരു കരട് കേന്ദ്രസഭ നിർമ്മിച്ചത്. അത് കഴിഞ്ഞ നവംബർ 14-ാം തീയതി ആ ആക്ട് നിലവിൽ വന്നിരിക്കുന്നു. എന്താണ് DPEP? Digital Personal Data Protection Act. നിങ്ങളുടെ സ്വകാര്യതയെ മാനിക്കുവാൻ വേണ്ടി അത്തരത്തിലുള്ള സ്വകാര്യമായ കാര്യങ്ങൾ പൊതുജനത്തിന് പങ്കുവെക്കണ്ട എന്നുള്ള ഒരു നിയമമാണ്. പക്ഷേ ഈ ഒരു നിയമം മറ്റൊരു നിയമത്തെ കൊല്ലുവാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ എത്ര പേർക്കതറിയാം? ഉദാഹരണമായി പറഞ്ഞാൽ, നിങ്ങൾ സർക്കാരിൽ ഇപ്പോൾ ഒരു കോൺട്രാക്ടറുടെ ഡീറ്റെയിൽസുകൾ ചോദിക്കുകയാണ്. ഇന്ന റോഡ് പണിഞ്ഞ കോൺട്രാക്ടർ എത്ര രൂപയ്ക്കാണ് ആ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ സോ ആൻഡ് സോ ചോദിക്കുമ്പോൾ അതിന് ഈ ഒറ്റ പോയിന്റ് പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങളവര് RTI നിയമപ്രകാരം കൊടുത്തു കഴിയുമ്പോൾ അവർ പറയും ഇത് പേഴ്സണൽ മാറ്ററാണ്, ഇത് പുറത്തു കൊടുക്കുവാൻ കഴിയുകയില്ല എന്ന്. സ്വകാര്യ വ്യക്തികളുടെ കാര്യങ്ങൾ പുറത്തുവിടാൻ കഴിയില്ല എന്ന രീതിയിലാണ് ഈ DPDP act നിലവിൽ വന്നിരിക്കുന്നത്. DPDP ആക്ടിൻ്റെ section 44 clause 3, right to information ആക്ടിൻ്റെ section 8(1) sub clause J എന്നുള്ള ആ ഒരു പ്രൊവിഷനെ തന്നെ അങ്ങോട്ട് ഇല്ലാതാക്കിയിരിക്കുകയാണ്. നിങ്ങൾ ഒരു റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം, പൊതുജന താല്പര്യ പ്രകാരം ഒരു സാധനം ചോദിക്കുമ്പോൾ അതിനകത്ത് പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ട് വേണമെങ്കിൽ ഇത് ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്, ആ ഇൻഫർമേഷൻ ഓഫീസർക്ക് നിരസിക്കാം എന്നുള്ളതാണ് ഈ ഒരു ക്ലോസിൻ്റെ പ്രത്യേകത. സെക്ഷൻ 44(3) അതിനെ ഞെരുക്കുകയാണ്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ RTI Act section 8(1) clause J അതിനെ ഇല്ലാതാക്കുകയാണ് ഫലത്തിൽ ചെയ്തിരിക്കുന്നത്. ലോകത്തുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ കാര്യങ്ങൾക്കിടയിലും ഒരു പേഴ്സണൽ കാര്യമുണ്ടാവും. അത് പൊതുജനത്തിൻ്റെ താല്പര്യാർത്ഥം കൊടുക്കണ്ട, പേഴ്സണൽ ഡാറ്റ ആണെങ്കിൽ അത് കൊടുക്കണ്ട എന്ന് പറയുന്നതിലൂടെ മിക്ക കാര്യങ്ങളെയും ഹൈഡ് ചെയ്യുവാൻ, അതൊരു നിയമസഭാ സാമാജികനെ കുറിച്ചായിരിക്കാം, മന്ത്രിയെ കുറിച്ചായിരിക്കാം, ഉദ്യോഗസ്ഥരെ കുറിച്ചായിരിക്കാം, ഒരു കോൺട്രാക്ടറെ കുറിച്ചായിരിക്കാം, റോഡ് പണിയെ കുറിച്ചിട്ടായിരിക്കാം, എന്തിനെ കുറിച്ചായാലും അത്തരം കാര്യങ്ങളെ ഇനി പുറത്ത് കാണിക്കേണ്ടാത്ത രീതിയിൽ അതിനെ ശ്വാസം മുട്ടിച്ച് കൊന്നിരിക്കുകയാണ് ശരിക്കും കേന്ദ്ര ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും പൊതുജനം വലുതായിട്ട് അറിഞ്ഞിട്ടില്ല, അറിയേണ്ട കാര്യവും പൊതുജനത്തിന് ഇല്ല എന്നാണ് ഇവരുടെ വൈപ്പ്. സമകാലികമായിട്ടുള്ള വാർത്താ ചാനലുകളിലൊന്നും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളോ ചർച്ചകളോ കണ്ടിട്ടില്ല. ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പൗരന്റെ അവകാശമാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ. അവന് അവൻ്റെ സർക്കാർ എന്ത് ചെയ്യുന്നു, അവൻ്റെ സർക്കാർ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുന്നു എന്നറിയുവാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുവാനാണ് ഈ ഒരു DPDP act വഴി കേന്ദ്ര ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. വളരെ സൂത്രപൂർവമായ ഒരു പരിപാടിയാണ്. അതായത് ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിലെ സെക്ഷൻ 8(1) ക്ലോസ് 3A ഒതുക്കുവാൻ, J ഒതുക്കുവാനായിട്ട് മറ്റൊരു സബ് ക്ലോസ് വന്ന് ഒരു സെക്ഷൻ കൊണ്ടുവന്നു ഈ പറഞ്ഞ DPDP ആക്ടിൽ. അങ്ങനെ അതിനെ മനോഹരമായിട്ട് ഒതുക്കിയിരിക്കുന്നു. അതായത് വിഷത്തിന് മുകളിൽ അല്പ പാൽ പഞ്ചസാര വെച്ച് കൊടുക്കുന്നത് പോലെ അകത്ത് വിഷം ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് നമ്മുടെ മുന്നിലേക്ക് ഈ സാധനം അവതരിപ്പിച്ചിരിക്കുന്നത്. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ സ്വകാര്യ അവകാശങ്ങൾ നഷ്ടപ്പെടാതിരിക്കുക. ആധാർ പോലെയുള്ള വലിയ വലിയ കാര്യങ്ങളിലൂടെ നമ്മുടെ കംപ്ലീറ്റ് ഡാറ്റ ഇവർ അടർത്തിയെടുത്ത ശേഷമാണ് നമ്മുടെ സ്വകാര്യതയെ മാനിക്കുവാൻ ഇവർ ഇങ്ങനെ ഒരു ആക്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു ആക്ടിന്റെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ, കറപ്ഷൻസ് പുറത്ത് വരരുത്. അത് ഉദ്യോഗസ്ഥരെ ആയിക്കോട്ടെ ഭരണതലത്തിലായിക്കോട്ടെ കറപ്ഷൻസ് പുറത്തു വരരുത് എന്നത് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശം. ഇത് നിങ്ങൾ എത്ര പേർ അറിഞ്ഞു എന്ന് ചോദിച്ചാൽ പലരും അറിഞ്ഞിട്ടില്ല. അറിയാൻ നമുക്കുള്ള വഴി അവർ ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പ്രതിഷേധിക്കണം. പൗരന്റെ ആയുധമാണ് RTI act. അതങ്ങനെ ചിറകരിഞ്ഞ് കളയുവാനുള്ളതല്ല എന്ന് ഓർക്കുക. തീർച്ചയായും ഓരോ പൗരനും പ്രതിഷേധിക്കണം. കാരണം നമ്മുടെ പ്രതിഷേധത്തിന്റെ മാറ്റൊലികൾ അങ്ങ് രാജ്യസഭയിലും ലോക്സഭയിലും ചെന്ന് അടിച്ചു കഴിയുമ്പോൾ അവരറിയാതെ ഇത് മാറ്റേണ്ടി വരും. മാറ്റണം. കാരണം RTI നമ്മുടെ ചിറകാണ്, നമ്മുടെ ആയുധമാണ്, നമ്മുടെ അവകാശമാണ്.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.